അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്, പ്രത്യേകിച്ച് വളർന്നു വരുന്ന കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് വേണ്ടി. അതായത് ചെറിയ കുട്ടികളുടെ മൂക്കുന്ന് രക്തം വന്നാൽ നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ തന്നെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ? അതല്ല വീട്ടിൽ തന്നെ നമ്മൾക്കത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. എപ്പോഴാണ് കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത്, അല്ല എപ്പോഴൊക്കെയാണ് നമ്മൾക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അധികം തൊണ്ണൂറ് ശതമാനം കേസസും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസസ് ആണ്. പക്ഷേ പലരും ടെൻസ്ഡായി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ടോപ്പിക് സെലക്ട് ചെയ്തത്. കുട്ടികളുടെ മൂക്കുന്ന് രക്തം വരുന്ന കാണുമ്പോൾ ആരായാലും ഒന്ന് ടെൻസ്ഡ് ആവും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. രക്തം വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഫസ്റ്റ് എയ്ഡ്സ് അറിഞ്ഞു വെച്ചാൽ നമ്മൾക്ക് വീട്ടിൽ നിന്ന് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് രക്തം മൂക്കുന്ന് വരുന്ന സമയത്ത് ആദ്യമായി ചെയ്യേണ്ടത് വെച്ചാൽ മൂക്കിൻ്റെ പാലം പാലം എൻഡായി ബോൺ തുടങ്ങുന്ന സ്ഥലത്ത്, അതായത് ഏകദേശം ഈ സ്ഥലത്ത്, ഈ ഹാർഡായി കാണുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് താഴെ സോഫ്റ്റായി ഹാർഡ് ഹാർഡ് ബോണും സോഫ്റ്റ് കാർട്ടിലേജും കൂടിച്ചേരുന്ന സ്ഥലത്ത്, ഇതിൻ്റെ താഴെ സ്ഥലത്ത് ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നല്ല പ്രഷർ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു ടെൻ മിനിറ്റ്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് അത് പ്രഷർ റിലീസ് ചെയ്തിട്ട് ബ്ലീഡിങ് സ്റ്റോപ്പായോ എന്ന് നോക്കുക. അഥവാ സ്റ്റോപ്പ് ആയിട്ടില്ല എങ്കിൽ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക. സ്റ്റോപ്പായി എന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും കുട്ടിയുടെ തല ബാക്കിലോട്ട് ഇങ്ങനെ ലീൻ ചെയ്യാൻ പാടില്ല. അതേപോലെ കുട്ടീനെ കിടത്തുന്ന പൊസിഷനിലോ കുട്ടീനെ ഇങ്ങനെ പിടിക്കലോ പാടില്ല. ഇത് ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടിയുടെ പൊസിഷൻ തല എപ്പോഴും മുമ്പിലോട്ട് ഇങ്ങനെ കുഞ്ഞായിരിക്കണം വേണ്ടത്. അതേസമയം കുട്ടിയോട് വായി തുറന്ന് വായിലെ കൂടി ശ്വാസം എടുക്കാനും പറയുക. തൊണ്ടയിൽ വന്ന് കെട്ടി നിൽക്കുന്ന രക്തം തുപ്പിക്കളയാനും പറയുക. ഇത്ര കാര്യം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ ഐസ് ഉണ്ടെങ്കിൽ ഐസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതും ആണ്. ഇങ്ങനെ ഒരു അരമണിക്കൂർ സമയം പ്രഷർ നിർത്തി ഇന്റർമിറ്റൻ്റായി അപ്ലൈ ചെയ്ത് നോക്കി ബ്ലീഡിങ് സ്റ്റോപ്പ് ആയി എന്നുണ്ടെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, അതവിടെ തീരും. അതല്ല സ്റ്റോപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ചില കുട്ടികളിൽ ഇട ഇതിപ്പം പെട്ടെന്നുള്ള ബ്ലീഡിങ്, പെട്ടെന്ന് മൂക്കിടിച്ച് വീണ് ബ്ലീഡിങ് ആയി, അതെല്ലാം മൂക്കിൽ എന്തെങ്കിലും തട്ടിയിട്ട് നല്ലോണം ബ്ലീഡായി, മൂക്കിൽ നഖം തട്ടിയിട്ടോ മൂക്ക് അങ്ങനെ എന്തെങ്കിലും ബ്ലീഡ് ആയിട്ടുള്ള ആ പെട്ടെന്നുള്ള ഫസ്റ്റ് എയ്ഡ്സ് ആണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അങ്ങനെയുള്ള സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ചില കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക്, അതായത് ജലദോഷം വരുമ്പോൾ, അലർജി ഉള്ള സമയത്ത്, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കിൽ വിരലിടുന്ന ശീലമുള്ള കുട്ടികളാണെങ്കിൽ നഖമുള്ള കുട്ടികൾ വിരലിട്ട് അവിടെ മുറിഞ്ഞിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടി മുറിഞ്ഞിട്ടോ ഇങ്ങനെയുള്ള കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു രീതിയിൽ മൂക്കിൽ ബ്ലീഡിങ് കാണുന്നത് കാണുന്നതായി വരുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് എങ്ങനെ ഉണ്ടാവും എന്നാണ് ആദ്യം നമ്മൾ അറിയേണ്ടത്.
ഇത് നമ്മുടെ മൂക്കിൻ്റെ അകത്ത് ചെറിയ ഒരു നേരിയ ഒരു ലൈനിങ് ഉണ്ട്, നമ്മൾ ഈ ലിപ്സിലെല്ലാം ഉള്ള പോലെ, ചിരിയിലെല്ലാം ഉള്ള പോലെ. ആ ലൈനിങ് ഡ്രൈനെസ് ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ക്ലൈമറ്റ് ചേഞ്ചസ് ഉണ്ടാകുമ്പോഴെല്ലാം ഡ്രൈ ആയിട്ട് ചെറുങ്ങനെ തട്ടുമ്പോൾ തന്നെ നല്ലോണം ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെയാണ് ആ ബ്ലീഡിങ് വരുന്നത്. ഉദാഹരണത്തിന് സിമ്പിളായി പറഞ്ഞുതരാം. അതായത് നമ്മൾ ലിപ്സിൽ ഡ്രൈ ആയിട്ടുള്ള പൊട്ടിക്കിടക്കുന്ന ലിപ്സ് ചെറുങ്ങനെ തട്ടുമ്പോൾ തന്നെ ബ്ലീഡിങ് ആവുന്ന കാണലില്ലേ, അതിനൊക്കെ നമ്മൾ എന്താ ചെയ്യുക, അവിടെ ലിപ് ബാം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ പുരട്ടി കൊടുക്കും. ഇതേപോലെ മൂക്കിലും ഡ്രൈനെസ് വരുന്ന ആൾക്കാർ, അങ്ങനെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മൂക്കിലും സലൈൻ നേസൽ ഡ്രോപ്സ് അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആന്റിബയോട്ടിക് പാക്ക് വെക്കുക. ചില ഡോക്ടേഴ്സ് മൂക്കിൽ ഈ പെട്രോളിയം ജെൽ പോലെ വാസ്ലൈൻ പോലുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് ബഡ്സിലെടുത്ത് അപ്ലൈ ചെയ്യാൻ പറയലുണ്ട്. പക്ഷെ പേഴ്സണലി ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇൻസ്റ്റെഡ് അതിന് പകരമായി നിങ്ങൾക്ക് ആന്റിബയോട്ടിക് ബഡ്സിലെടുത്ത് അവിടെ പുരട്ടി കൊടുക്കാവുന്ന ഒരു പത്ത് ദിവസം കൊണ്ട്, ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് ആ മുറിവുകളെല്ലാം ഉണങ്ങുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾക്ക് ഈ മൂക്കുന്ന് കുഞ്ഞുങ്ങളുടെ മൂക്കിൽ വരുന്ന രക്തത്തിന്റെ പ്രശ്നങ്ങളെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതൊക്കെ ചെയ്തിട്ടും ബ്ലീഡിങ് കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബാക്കി വിദഗ്ധ പരിശോധനകൾ ചെയ്ത് നോക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ബ്ലീഡ് ചെയ്യുന്നുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ച് ബാക്കി കാര്യം ചെയ്യേണ്ടതാണ്. അതായത് പിന്നീട് എൻഡോസ്കോപ്പ് ഇട്ട് മൂക്കിൻ്റെ അകത്ത് നോക്കുക നോക്കുകയും അല്ലെങ്കിൽ ബാക്കി രക്ത ടെസ്റ്റ് ചെയ്ത് നോക്കുക എല്ലാം വേണ്ടതാണ്. സ്റ്റോപ്പ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പാക്ക് ചെയ്ത് വെക്കുകയും അതിൻ്റെ കൂടെ തന്നെ എന്നിട്ടും ഇതാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കരിയിച്ച് കളയുകയും അല്ലെങ്കിൽ സർജറി ചെയ്യുകയും എല്ലാമാണ് അതിൻ്റെ പിന്നീടുള്ള സ്റ്റെപ്പുകൾ. പക്ഷേ തൊണ്ണൂറ് ശതമാനത്തിൽ കേസസും ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്താൽ തന്നെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾക്ക് കൂളായി മാനേജ് ചെയ്യാൻ പറ്റുന്ന കേസസാണ്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ധൈര്യമായി പാനിക് ആവാണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you. അസ്സലാമു അലൈക്കും.